തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര് വെട്ടുകാട് ഭാഗത്ത്, പുത്തൂര് പാർക്കിനടുത്തുള്ള വെട്ടുകാട് ഭാഗത്ത് 7 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമിന്റെ സൂപ്പർ വീട്, അടിപൊളി വീട്. ഈ സ്ഥലത്ത് 4 തെങ്ങ്, മാവ്, പ്ലാവ് എന്നീ മരങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ വീടിന് പുറകിലായിട്ട് നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, വറ്റാത്ത കിണർ. നല്ല രീതിയിൽ ടൈലൊക്കെ വിരിച്ചിട്ടുള്ള വീടാണ്. 7 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമുള്ള ഈ വീടിന് വില ചോദിക്കുന്നത് 21 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ ദൂരം ഉണ്ടാവും. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 400 മീറ്റർ ദൂരം ഉണ്ടാവും. പുത്തൂർ പാർക്കിനടുത്തേക്ക് 2.5 കിലോമീറ്റർ ദൂരമുള്ളൂ. ഏകദേശം 14 അടി വീതിയുള്ള വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. ഒരേ സമയം 3-4 കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. സൂപ്പർ വീട്.